ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം ഗേയ്സ്.
അപ്പോൾ ഇന്ന് നമ്മളെ ഇൻട്രോ വരുന്നത് കാറിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് എനിക്കൊന്നും നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ സ്വർണ്ണം എടുക്കാൻ പോയതും പിന്നെ അലമോൾക്ക് സ്വർണ്ണം എടുക്കാൻ പോയത്, പിന്നെ സ്വർണ്ണം കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ അലമോളുടെ പിന്നെ അലമോൾക്ക് ആ ഒരു സ്വർണം കൊണ്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതായത് അളിയൻ്റെ കുട്ടിക്ക് ആ ഒരു സ്വർണ്ണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോന്നിരിക്കുകയാണ്. അപ്പോൾ അളിയനും ഞാനും ചക്കരയും കൂടെയാണ് വന്നത്. അപ്പോൾ അളിയന് അവിടെ പുറത്തുനിന്ന് സാധനം വാങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അരീക്കോട് എത്താനായിട്ടുണ്ട്. അതായത് സിനുവിൻ്റെ പേരേൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ചക്കര വേക്കിലുണ്ട്. അപ്പോൾ പിന്നെ ആ കുട്ടിക്ക് നമ്മൾ വരുമ്പോഴേ തന്നെ പിന്നെ ഡ്രസ്സ് എടുത്തില്ല, ഡ്രസ്സ് എടുക്കണം.
നമ്മൾ ഡ്രസ്സ് എടുത്തു.
നമ്മളിപ്പോൾ അരീക്കോട് എത്തിച്ചോളൂ, അരീക്കോട് എത്താൻ പോവാണ്. അപ്പോൾ അരീക്കോട് തന്നെ അവിടെ ടൗണിൽ ഡ്രസ്സ് ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ പെൺകുട്ടിക്ക് പിന്നെ ഒരു 6 മാസം 3 മാസമൊക്കെ പാകത്തിന് ഉണ്ടാവുമോ ഡ്രസ്സ്?
3 മാസത്തിന് ഉണ്ടാവും വിചാരിക്കുന്നു.
അപ്പോൾ ഒരു 3 അല്ലെങ്കിൽ 6 മാസം ആ ഇതിലിടല്ല. കാരണം കുട്ടി വളർന്ന് വലുതായി കൊണ്ടിരിക്കല്ലേ, എന്നും ഇപ്പോൾ ഒരേപോലെ അല്ലല്ലോ.
അതെ, വളരല്ലേ.
അപ്പോൾ ഈ ഒരു വയസ്സിനുള്ളിലൊക്കെ വേഗം വേഗം വളർന്ന കുട്ടി കുട്ടികൾ വലുതായി കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു പാകത്തിനുള്ളത് നോക്കിയെടുക്കാം. അതായത് 6 മാസം വരെയുള്ള പാകത്തിനൊക്കെ ഉള്ളതുണ്ടാവും. 1 വയസ്സ് 6 മാസമൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ നമുക്കൊരു 6 മാസത്തിനുള്ളത് ആ ഒരു പാകത്തിന് ഡ്രസ്സ് എടുക്കാം പെൺകുട്ടിക്കുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും അരീക്കോടൊക്കെ കടകളുണ്ടാവും, അങ്ങോട്ട് നോക്കി വെക്കാം. അപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം എന്ന് പറയുമ്പോൾ കേസ് ഏകദേശം ഒരു 2-2:30 മണിയായിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, പെരു മഴ. മഴയെന്ന് പറഞ്ഞാലുണ്ട് പെരു പിടുത്തം വിട്ട മഴയാണ്. കണ്ടില്ലേ ഗ്ലാസ് കണ്ടില്ലേ നിങ്ങൾ?
നല്ല മഴയാണ്.
അതായത് വണ്ടി ഓടിച്ചു വരാൻ പറ്റാത്ത പാകത്തിനുള്ള മഴ.
വണ്ടി പോണത് വെള്ളത്തിൽ കൂടെ റോട്ടിൽ കൂടെ ഒന്നല്ല.
ആ വണ്ടി വെള്ളത്തിൽ കൂടെ നീന്തിയിട്ടാ പോണ്. കാരണം പിന്നെ പെരും തിരക്കും. അതായത് ബൈക്ക് യാത്രക്കാരൊക്കെ എന്താക്കി, മഴ ആയപ്പോ കാറെടുത്തു. കാറെടുത്തേല് ആ മഞ്ചേരി ഭാഗത്ത് പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെ ഉണ്ടോ അല്ലാ പിടുത്തം വിട്ട ബ്ലോക്ക്.
അതാണെങ്കി മഴ പെയ്യുന്നതോ വല്ല കല്ല് വീഴണ മാതിരി.
ആ മഴ വീണത് എന്തോ ഒച്ചയില മഴ വീണത്. അപ്പോൾ വൈപ്പർ സ്പീഡ് കൂട്ടി ഇട്ടിട്ട് കൂടി റോഡ് കാണാൻ കഴിയാത്ത പാകത്തിനുള്ള മഴയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, മെല്ലെ തന്നെ പോണത്. മഴ കാര്യങ്ങളൊക്കെ ആയതും കൊണ്ട് മെല്ലെ തന്നെ പോണതൊക്കെ. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും അവിടെ പോയിട്ട് കുട്ടിക്ക് നമ്മുടെ വക അലമോൾക്കുള്ള ഒരു സ്വർണ്ണ സമ്മാനം കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വളയൊക്കെ പിന്നെ നമ്മളെടുത്ത വള ഒക്കെ കണ്ട് ഒരുപാട് പേര് നല്ല കമൻ്റൊക്കെ ചെയ്ത് ഇഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഓക്കെ. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ അളിയനോടെ പുറത്തെന്തോ വാങ്ങാൻ പോയിരിക്കണല്ലോ, എന്തോ വാങ്ങാൻ പോയിരിക്കാണ് പെരേൽക്ക് അവിടത്തേക്ക്. ഓക്കെ കേസ്. അപ്പം ഇനി ഏതായാലും നമുക്ക് ഡ്രസ് ഷോപ്പ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കാൻ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. സിനുവിൻ്റെ വീട്ടിലോട്ട് പോയിട്ട് കുട്ടീനെയും കണ്ട് നമുക്ക് വള ഇട്ട് കൊടുക്കാം. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ കൂടെ വേണമെന്നുണ്ടായിരുന്നു. അതായത് എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ് സാഹചര്യം ഇതായതും കൊണ്ട് പിന്നെ അവർക്ക് കൂടാൻ പറ്റില്ല. കാരണം അവരിപ്പോൾ അടുത്തല്ലേ പിന്നെ വന്നിട്ട് പോയതൊക്കെ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരലോ, ഇത്രയും ദൂരത്തു നിന്ന് ഇങ്ങോട്ട് വരലോ, അതേപോലെ തന്നെ ഇത് കൂടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും അവരോട് വിളിച്ച് കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നുണ്ട്, ഒക്കെ പറയുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് അല്ലേ?
വരാൻ അതുകൊണ്ടാണ്, കാരണം ഇത്ര ദൂരല്ലേ.
ആ വരാൻ പറ്റാത്ത കാരണം കൊണ്ടാണ്, അപ്പോൾ വേറൊന്നും കൊണ്ടല്ല.
അപ്പൊ നമുക്ക് കാരണം ഇപ്പൊ ഒരാഴ്ച വന്ന് നിന്ന് പോയി ഓല്. പിന്നെ ഇനി അതിന്റെ ഒരാഴ്ചല്ലേ നിന്നോ?
ഒരാഴ്ച അല്ല, ഒരാഴ്ച അല്ല, അതിൽ കൂടുതൽ നിന്നില്ലേ അവര്? ഒരാഴ്ച 8-9 ദിവസത്തോളം നിന്നു പോണ്.
ആ ആ ശരിയാ ശരിയാ, അങ്ങനെ
നിന്നിട്ടാണ് പോയത്. 8-9 ദിവസം നിന്ന് പോയതല്ലേ. അപ്പോൾ അവർക്ക് പിന്നെ അവിടെ നിന്ന് യാത്ര ചെയ്ത് വന്ന് പിന്നെയും ഇതൊക്കെ അല്ലേ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്
അതെ, ഇടക്കിടക്ക് വരാൻ പറ്റിയ അത്ര ദൂരല്ലാത്തോണ്ട്.
ആ അപ്പോൾ അതും കൊണ്ട് നമ്മൾ പിന്നെ ഉള്ള ആ കുട്ടീനെയൊക്കെ കണ്ടു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ പെരയിലൊക്കെ പോയതും കുട്ടീനെയൊക്കെ കണ്ടു.
പക്ഷെ കുട്ടിനെയൊക്കെ കണ്ടു എല്ലാരും.
അപ്പോൾ ഏതായാലും അതൊക്കെ കുട്ടീനെയൊക്കെ കണ്ടിട്ട് അവർ പോയത്. അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടക്കട്ടെ, ഒക്കെ സാഹചര്യങ്ങൾ പോലെ നമ്മൾ മുമ്പോട്ട് നീങ്ങണം എന്നാണല്ലോ. അപ്പോൾ ഇൻഷാല്ലാ പോയിട്ട് നമുക്കിനി കുട്ടിക്ക് വളയിട്ട് കൊടുക്കാം അല്ലേ?
ഉം.
ഇത് ശരിക്കും പിന്നെ അലമോക്ക് ആരായിട്ടാ വരിക?
ആരായിട്ട് വരുന്നോ? ആ എനിക്ക് തോന്നി ആരായിട്ട്.
അതന്നെ
ഞാൻ അമ്മായിയേ, നൗഫലിന്റെ അനിയത്തി.
അമ്മായിയായിട്ട് വരിക. ആ ആ പിന്നെ ഇത്ര അമ്മായി. അപ്പൊ ഞാനാരാ വരിക?
കാക്കു കാക്കു അമ്മായി ആരേലും കഴിച്ചു.
അമ്മോനാ? അല്ല, അമ്മോനൊന്നും വേണ്ട കേട്ടോ, പടച്ചമ്പുരാനെ. ആകെ ഈ ചെറിയ പ്രായത്തിൽ അമ്മോനെന്നുള്ളത് സ്ഥാനപ്പേര് വേണ്ട. അതിൽ നല്ലത് നിജാസ് എന്ന് വിളിച്ചോട്ടെ കുട്ടി.
അതിനൊക്കെ അതിനാണ് ഇന്നെ കണ്ടോ, ഇന്നെ ഒരു കുട്ടി പോലും താത്താന്ന് വിളിച്ചലില്ല, മേമാന്ന് വിളിച്ചലില്ല, അമ്മായിന്ന് വിളിച്ചലില്ല.
അല്ല, ഞാൻ പറഞ്ഞു അത് വേറൊന്നും കൊണ്ടല്ല കേസ്.
എല്ലാരും ചക്കരേന്ന്
അതായത് ഈ ഒരു പ്രായത്തിൽ തന്നെ നമുക്ക് അമ്മാവൻ ഇതാരാണ്, ഇതെന്റെ അമ്മാവനാണ് എന്നൊക്കെ കേൾക്കണുണ്ടല്ലോ.
അതിന് അല്ല, അതിന് ഭാഗ്യം വേണം. കാരണം എന്താണെന്നറിയോ, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇന്നെ ചക്കരേന്നാണ് വിളിക്കുന്നത്.
എന്ത്? ആ ശരി അല്ലേ, ഇപ്പൊ അമ്മാവൻ അമ്മായിട്ട് നിന്നാ മതി, നമുക്കും വേണ്ടടാ അച്ഛൻ ഇതുപോലെ ഒരെണ്ണം.
അയ്യോ, പോയിട്ട് സാധനം വാങ്ങിട്ട് പോയോ കാക്കു? അച്ഛൻ ഇറങ്ങി
ഓക്കെ ഓക്കെ കേസ്, ഏതായാലും പറഞ്ഞ് നീട്ടിക്കുന്നില്ല. നമുക്ക് നേരെ ഇനി ഡ്രസ്സും കുപ്പായൊക്കെ എടുത്തിട്ട് അലമോളുടെ അടുത്തേക്ക് പോകാം. ഓക്കെ പോരെ മക്കളെ.
തൊട്ടും കൂടിയാണ്
അതാ അലമോളുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അലമോളുടെ ഉപ്പച്ചിണ്ട്, അലമോളുടെ അമ്മായി ഉണ്ട്.
പിടിക്ക് പിടിക്ക്, പിടിച്ചോ,
കുടിച്ചോടെ.
പിടിക്കടാ, അല്ല പിടിക്കടി.
പിടിക്കടാ പിടിക്കടി.
പോവാ പാലക്കാട്ട് പോവാ. അവിടെ നല്ല ഒരു ഉമ്മമ്മ ഉണ്ട്, പല്ലൊക്കെ പൊയ്ക്കണേ, ഛർദിക്കുന്നുണ്ട് കുട്ടി,
എന്നെ
ആ
ഛർദിക്കുന്നുണ്ട്.
ഛർദിക്കേ.
തുണി എന്തേലും ഉണ്ടോ?
ആ തുണി എടുത്തോ.
തുണി തുണി ഏതാന്നാവൂലേ?
കുട്ടിയുടെ അമ്മായി നോക്ക്, തുണി എവിടെ നോക്കടി.
ഏതാ തുണി ഏതാന്നാവൂലേന്ന് പറഞ്ഞേ. ഇത് തുണിയാ ഇതാണല്ലേ?
അലമോൾ അലമോൾ കേസ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ മഴയത്ത്.
നല്ല ഉറക്കന്നെ കണ്ടപ്പോ നീച്ചാ.
അലക്കുട്ടി നല്ല
ഏതാ
അല്ലാത്ത തുണി നീ.
ഉറക്കായിരുന്നു അല്ലേ? അളിയന്റെ ഒച്ചേട്ടപ്പോ ഏതാ പരിചയമുള്ളൊരു ശബ്ദം, നല്ല പരിചയമുണ്ടല്ലോ.
ആരാ ഇതാരാ ആരാ
ആരാ ആരാ?
ഇതാ ചക്കരമ്മായി. അലമോളേ, ഇതാ ചക്കരമ്മായിക്കണു.
ഇതാരാ? ഇതാണ് എൻ്റെ ബുദ്ധിയില്ലാത്ത അമ്മായി.
ചക്കര എന്ന് വിളിക്ക.
അമ്മായിന്നൊക്കെ ഒരു സമയം വരെയുള്ളൂ, പിന്നെ ചക്കരയാവും.
ഇതൊക്കെ ഇതാണ് ബുദ്ധിയില്ലാത്ത അമ്മായി. ബുദ്ധിയില്ല, ഉയരമില്ല. ഇത് ഉയരം കൂടിയ അളിയൻ.
ആ ശരി തന്നെ, അതിൻ്റെയും കൂടി ഉയരം കുറഞ്ഞത് എനിക്ക് വന്നിട്ടുണ്ട്.
ഇത് തീരെ ബുദ്ധില്ലാത്തല്ലോ. അപ്പൊ
പറയണം മതി മതി, പൊയ്ക്കോ പൊയ്ക്കോ അറിയാത്.
അങ്കിടി അങ്കിടി കിടി
എന്റെ ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ട് പൊക്കോ പൊക്കോ പൊക്കോ.
എന്നെ ഇപ്പൊ
അല്ല, കുട്ടിക്ക് സമ്മാനം കൊണ്ടുവന്നിട്ടോ.
അങ്ങനെ വാപ്പാന്റെ ഇടല് കഴിഞ്ഞു. ഇനി അമ്മായിടി നിജാസിനെ ശരിക്കും എന്താ വിളിക്ക?
അമ്മായിന്നൊക്കെയുള്ള പേരുള്ളു കുറച്ച് കഴിയുമ്പോ അമ്മായി.
അമ്മായി കാക്കേ, അമ്മായി കാക്കേ.
അമ്മായി ആ അമ്മായി കാക്കാന്ന് വിളിക്കണ്ട, പേര് വിളിക്കട്ടോ, നിജാച്ചേന്ന് വിളിക്കട്ടോ.
അപ്പൊ ഇതാണ് കുട്ടിന്റെ അമ്മായി, ഇത് അമ്മായി കാക്ക.
അമ്മായി കാക്കേ പറഞ്ഞ പേര് വിളിച്ചാ മതി കേട്ടോ.
ഓക്കെ, അങ്ങനെ അമ്മായി കാക്കന്റെ വക ഞാനേ ഇവലൊക്കെ സ്വർണ്ണം എടുക്കുമ്പോ ഇവരോട് എന്താണെന്ന് അറിയോ? കനം കുറഞ്ഞേ,
ഞാനും പറഞ്ഞേ തരാൻ വെച്ചാന്ന്
കനം കുറഞ്ഞേ,
തിരിച്ചങ്ങനെ വേണമല്ലോ,
കനം കുറഞ്ഞേ മതി. കാരണം എല്ലാരും എടുത്തിക്കണം മോൾക്ക്. ഇതൊക്കെ പാടെ ഒരുമിച്ചിട്ട് വന്നാലേ
എല്ലാരും
സുഖാവും.
ഒന്നുമില്ല.
ഓരോരുത്തരാണ് പിന്നെ നമുക്ക്.
ഞാൻ എന്താ കാട്ടാന്നറിയോ, ഇതെടുത്ത് അങ്ങോട്ട് തരും. ഓക്കെ, അപ്പൊ എന്തായാലും മോളുടെ അമ്മായി അമ്മായിക്കാക്ക് എടുത്ത വളയാണ്. നോക്കട്ടെ. ഓക്കെ, ഇതാണ് വള. പിന്നെ ഇതിപ്പോ ഒന്ന് മാറ്റിയതാ, മറ്റേ ചെറിയൊരു ചെളുങ്ങലുണ്ടായിട്ട് ഞങ്ങൾ വരുമ്പോ
എന്തേ?
ചെറിയൊരു ചെളുക്കായിരുന്നു, മറ്റേ പൈപ്പ് ടൈപ്പ് ആയിരുന്നു.
റിട്ടേൺ മാറ്റി പോന്നാ. അത് ഇത് ആദ്യം എടുത്തപ്പോ പിന്നെ ഇവിടെ എന്തായാലും പറയാ നല്ല മൂർച്ച.
ചെറിയൊരു
അപ്പൊ മൂർച്ചല്ലാത്ത ഒന്നില് വളയിട്ടിട്ട് എന്നാ എന്നാ.
ഷാർപ്പ് ആയിരുന്നു അത്. ഇത് മൂർച്ചയില്ലാത്ത കർവ് നോക്കിയിട്ട് അതെടുത്തത് കത്തി പോലത്തെ മൂർച്ചയായിരുന്നു. ഇതൊക്കെ
തെളിയുന്നുണ്ട്.
അപ്പൊ
വേഗം വേഗം, ഞങ്ങളിപ്പോ കരയും, ഞങ്ങളിപ്പോ കരയും.
ഇത് പക്ഷെ പ്രശ്നം കേട്ടോ.
ഗായ്സ്, അങ്ങനെ നിജാസിന്റെ ഉമ്മയും ഉപ്പയൊക്കെ വന്നിട്ട് ഒരു ഇടണമെന്നൊക്കെ വിചാരിച്ചാണ്.
നിങ്ങളല്ലേ എല്ലാരും മനസ്സുകൊണ്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കി.
അപ്പൊ എല്ലാവരുടെയും അനുവാദം ക്യാമറയിലൂടെ വാങ്ങിയിട്ടില്ലേ, എല്ലാവർക്കും ഫോണിൽ കൂടെ കാണിച്ചു.
വാങ്ങി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ടോ. ഉമ്മക്കൊന്ന് ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചിട്ട് ഇതാ കുട്ടിക്ക് ഇടുന്നത്. എന്റെ ഫോൺ അങ്ങോട്ട് പോയി,
എന്റെ ഫോണൊന്ന് വേഗം ചുന്ദരി കരയല്ലേ ചുന്ദരി, ചുന്ദരി കരയല്ലേ ചുന്ദരി, ചുന്ദരി കരയല്ലേ ചുന്ദരി.
വേഗം വിളിക്ക്. എന്റെ കുട്ടി അതിനൊന്നും കാത്തുക്കൂല, അതൊരു ശിങ്കിടിയാണ് ട്ടോ.
5%
വേഗം വിളിച്ചോ. അപ്പൊ ഗായ്സ്, ജസ്റ്റ് നമ്മുടെ ഉമ്മാക്ക് പിന്നെ ഇതേമാതിരത്തെ ടച്ച് ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് വീഡിയോ കോൾ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഉമ്മാക്ക് വീഡിയോ എടുത്ത് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഉമ്മാക്ക് ഇത് ഇട്ടുകൊടുത്തൊക്കെ കാണിക്കും ഇൻഷാ അല്ലാ. ഓക്കെ, പിന്നെ ഞാൻ വരുമ്പോൾ വാപ്പാൻ്റെ അനുവാദം വാങ്ങിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഓൺലൈനില്ല, ഓഫ്ലൈനാ.
ഓൺലൈനിലില്ല. എന്നാ ഓക്കെ, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് അത് അയച്ചു കൊടുത്താൽ മതി വാട്സപ്പിൽ.
ഓക്കെ, അത് അയച്ചു കൊടുക്കാം.
കാരണം എൻ്റെ മോള് അതുവരെയൊക്കെ കാത്തുക്കൂല.
ഇല്ല. അപ്പൊ
അത് കുട്ടിയുടെ സ്വഭാവം കറക്റ്റ് അറിയണോണ്ട് എനിക്ക് നന്നായിട്ട് അതറിയാം.
ആ
ഓക്കെ, അപ്പൊ എന്തായാലും അമ്മായിയും അമ്മായി കാക്കയും വളട്ടോളിയും
വളട്ടോ ഇട്ടോ. ആ ആ ആ ഇട്ടോ എനിക്കിട്ടോ.
നോക്കട്ടോ,
ഞാൻ കേട്ടോ.
കേട്ടോ.
ബിസ്മില്ലാ.
കൈ താടി പെണ്ണേ.
അല്ല, കൈ വരുമ്പോ വള.
അല്ലാഹുവേ.
അല്ല അല്ല അല്ല, പോട്ടോ വള കരയുന്നുണ്ടീ.
ആ ചെറിയ കുഞ്ഞു, ചെറിയ കുഞ്ഞു വളട്ടോ.
ഒക്കെ വളട്ടു.
അല്ലാ, കരയുന്നുണ്ടിനി.
വലുതാവുമ്പോ വളട്ടാ മതിട്ടോ.
ഇനി എവിടെ ഇതിന്റെ ബാക്കിയുള്ള ഗായ്സ്? അപ്പൊ എന്തായാലും വള കിട്ടില്ലേ, സന്തോഷം.
വള ഇട്ടു, സന്തോഷം.
ആ ഇനി
കരയുണ്ടട്ടോ.
ഇത് അമ്മായിയുടെ വക, അമ്മായി കാക്കാന്റെ വക വേറെ ഡ്രസ് ഇട്ടോ
ആ
ആ
സ്വത്തിന്.
പായുണ്ട്, തൊപ്പിണ്ട്, സോക്സ്
അതുവരെ
ആ
ഉണ്ട്, കാലിടാനുണ്ട്, ഗ്ലൗസ് ഉണ്ട്.
എന്തൊക്കെയോ ഉണ്ട്. ഇത് നോക്കാനേ.
ആ അല്ലേ?
ഇത് അലക്കുട്ടി നോക്കാ, ഇത് അലക്കുട്ടി കേട്ടോ. കുഞ്ഞുടുപ്പ്, കുഞ്ഞുടുപ്പ് ആർക്കാണ്?
ആ,
അലക്കുട്ടിക്ക്.
പിന്നെ ഏതാ ഉള്ളത്? തൊപ്പിയോ?
ഇത് തൊപ്പിയും
പിന്നെ തൊപ്പി, സോക്സ് എന്തൊക്കെയുണ്ട്.
ഓക്കെ ഓക്കെ.
സോക്സും ഗ്ലൗസും പാടുള്ളത്.
അപ്പൊ എന്തായാലും കുട്ടി ഇതുവരെ സഹകരിച്ച എന്റെ മോൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഓ ഓ, വളരെ വളരെ നന്ദി.
നന്ദിയും കടപ്പാടും കമന്റിലൂടെ അറിയിച്ചു.
അങ്ങനെ അപ്പൊ ടൈം കഴിഞ്ഞു, ടൈം
അധികരിച്ചു.
അതെ,
അധികരിച്ചു, ഇത്ര തന്നെ തരുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ.
ഓക്കെ
വൈൻഡപ്പ് ആക്കിക്കോളി.
മക്കളെ, ഇതാ അങ്ങനെ നമ്മുടെ ചുന്ദരി പെണ്ണിന് സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുത്തു. സ്വർണ്ണപ്പം എവിടെ ആയിക്കോട്ടോ. അപ്പം അത് കുറച്ച് വലുതാണ്, വലുതാണെങ്കിലും പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇടാം.
കുറച്ച് ഒക്കെ വലുതാണ്.
അപ്പം അത് ഊരി അതുപോലെ തന്നെ വെച്ചിരിക്കുകയാണ്.
അരണുണ്ട് അല്ലേ?
അപ്പോൾ ചക്കര അമ്മായി ഇതാ കുട്ടീനെ എടുത്ത് ഇങ്ങനെ ആട്ടിയും കൊണ്ട് നിൽക്കുകയാണ്, കളിപ്പിച്ചും കൊണ്ട് നിൽക്കുകയാണ്,
കളിപ്പിച്ചും കൊണ്ടിരിക്കണ നല്ല സുഖത്തിൽ ഉറങ്ങാണ് അവള്.
ഉറങ്ങാണ്. നിനക്ക് കുട്ടികളുടെ അടുത്ത് പരിചയമുണ്ടോ ചക്കരെ? ഉണ്ടോ?
സോഫിയുടെ കുട്ടികളൊക്കെ ഞാൻ തന്നെ എടുത്തു.
എടുത്ത് ആ
സോഫിയുടെ സനുവിനെ, സച്ചുവിനെ, സനുവിനൊക്കെ ഞാൻ തന്നെ എടുത്തു.
ആ സനു കുട്ടികളൊക്കെ അല്ലേ? അപ്പോൾ ഏതായാലും പരിചയമുള്ളത് നന്നായി ഇരിക്കട്ടത്, ആവശ്യമുണ്ടാവും ഇൻഷാ അല്ലാ.
എന്ത് ഷൊട്ടേ ഇൻഷാല്ലാലേ.
സുന്ദരി ഉറങ്ങണോക്കാ. പക്ഷെ എനിക്ക് പരിചയമില്ല കേട്ടോ കുട്ടികളുടെ എടുത്തിട്ട്.
ചക്കരയുടെ ഷൊട്ടാണ്, ചക്കരയുടെ ഷൊട്ട്.
ചക്കരെ എനിക്ക് പരിചയമില്ല, അറിയാം.
ആ
ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ കുട്ടിക്ക് നമ്മുടെ വക സ്വർണ്ണവും ഗിഫ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളങ്ങനെ പോവാണ്, ഇറങ്ങാൻ പോവാണ്. അപ്പോൾ വീട്ടിലെ ഉമ്മാനെ, അതായത് നമ്മുടെ ഉമ്മാനെ പിന്നെ അവരുടെ സാന്നിധ്യത്തിന് വേണ്ടി നമ്മൾ വിളിച്ചു നോക്കി. അപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ ഉമ്മ ഓൺലൈൻ ഇല്ലാത്ത കാരണം കൊണ്ട് വീഡിയോ കോൾ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഓക്കെ, ഒക്കെ മംഗളായിട്ട് കഴിഞ്ഞില്ലേ, അൽഹംദുലില്ലാ, ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകണം, എന്നാലേ നമ്മൾ പിന്നെ ഒരു വൈകുന്നേരം രാത്രിക്കുള്ളിൽ നേരെ ഇരുട്ട് മുന്നേ അവിടെ എത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അലക്കുട്ടി ഇവിടെ ഉണ്ട്, അലക്കുട്ടി സബ്സ്ക്രൈബ് ചെയ്യുക. റെഡി
ഉറങ്ങണ്, ഉറങ്ങണോള് അല്ലേ?
ഉറങ്ങണം, കുറച്ചും കൂടി ആവട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
ഉറങ്ങണല്ലേ കുട്ടി?
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷത്തിൽ കാണുന്നവരെല്ലാവർക്കും Bye bye.
Bye bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.